ഏകദേശം ഒരു പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് അറുന്നൂറിൻ്റെ ഒക്കെ അടുത്ത് എന്തായാലും ആവും.
കൊടുക്കാം. ആ, അങ്ങനത്തെ കുട്ടികളുണ്ട് അല്ലേ?
കാരണമൊക്കെ ഇനിയിപ്പോൾ ആറേഴ് മാസമല്ലേ പെരുന്നാളിനുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ നാനൂറ് കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് എന്തായാലും ആറ് മാസം കൊണ്ട് എന്തായാലും ആവും.
ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ആളുകൾ കൂടുതൽ ആവശ്യക്കാർ ഇപ്പോൾ വലിയതിനാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ, കാരണം ഇനി ടൈമില്ലല്ലോ. നമ്മൾ cattlevalley Karulai ഹബ്ബിൽ ഇരുപത്തിനാല് പത്ത് ഇരുപത്തഞ്ചിന് വന്ന കുട്ടികളാണ് ഈ കാണുന്നത്. ഇന്ന് ഒരു എഴുപത് പീസോളം നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ ആളുകളൊക്കെ വന്ന് ഓൾറെഡി നമുക്ക് ബുക്കിംഗ് ഉണ്ട്.
ഓക്കെ
പിന്നെ ഇന്നിപ്പോൾ കുറേ കസ്റ്റമർ വന്ന് ഏകദേശം ഇൻഷാല്ല ഒരു ഉച്ചയാകുമ്പോഴത്തേനൊക്കെ തീരുന്നെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല.
ഓക്കെ. നമുക്ക് എത്ര വെയിറ്റ് എത്ര മുതലുണ്ട്?
വെയിറ്റ് നമുക്ക് പറയാനാണെങ്കിൽ ഒരു നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റൻപത് നാനൂറ് വരെയാണ് നമ്മുടെ ഈ സ്റ്റോക്കുള്ളത്.
ആ, വലിയ കുട്ടികളുണ്ട് അല്ലേ?
വലിയ കുട്ടികളാണ്.
ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന കുട്ടികളാണ്. നമ്മുടെ ഫാമിൽ cattlevalley മെയിൻ ബ്രാഞ്ചിൽ വളർത്തി വലുതാക്കി വാക്സിനേഷനും ഇഞ്ചക്ഷനും എല്ലാം കൊടുത്ത് നമ്മൾ വളരെ ട്രീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന കുട്ടികളാണ്.
ഓക്കെ
കേട് കഴിഞ്ഞ കുട്ടികളാണ്.
ഓക്കെ.
കർഷകർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി വളർത്താൻ പറ്റും.
ആ, അപ്പോൾ ഈ വലിയ കുട്ടികളൊക്കെ ഇപ്പോൾ അടുത്ത പെരുന്നാൾക്ക് തന്നെ അല്ലേ കൊടുക്കാം?
ഓ തീർച്ചയായിട്ടും. പിന്നെന്താ, ഒരു ഏകദേശം ഒരു പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റൻപത് അറുന്നൂറിൻ്റെ ഒക്കെ അടുത്ത് എന്തായാലും ആവും.
ആ, അങ്ങനത്തെ കുട്ടികളുണ്ട് അല്ലേ?
കാരണമൊക്കെ ഇനിയിപ്പോൾ ആറേഴ് മാസമല്ലേ പെരുന്നാളിനുള്ളൂ.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ നാനൂറ് കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് എന്തായാലും ആറ് മാസം കൊണ്ട് എന്തായാലും ആവും.
ഓക്കെ. അപ്പം ഇനിയിപ്പോൾ ആളുകൾ കൂടുതൽ ആവശ്യക്കാർ ഇപ്പോൾ വലിയതിനാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ, കാരണം ഇനി ടൈമില്ലല്ലോ പെരുന്നാളിന്.
ആ
ഇനിയിപ്പോൾ നമുക്ക് ആകെ ഒരു ആറ് ഏഴ് മാക്സിമം ഏഴ് മാസമേ ഉണ്ടാവുള്ളൂ.
ആ
അപ്പോഴത്തേക്ക് ഇവർ ഈ ആറ് മാസത്തെ ഗ്യാപ്പിൽ വളർത്തി വലുതാക്കി വിൽക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ. ഫാമിൽ ഇനി നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഓ അത് ആസ് it is നമ്മളെല്ലാവരോടും എപ്പോഴും പറയുന്ന പോലെ നമുക്ക് എല്ലാ ബ്രാഞ്ചിലും സ്റ്റോക്കുകൾ അവൈലബിൾ ആണ്. ഇനിയും ഓരോ വീക്കിൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ. നമുക്ക് കരുളായും അതുപോലെ kasaragod ആണ് ഇപ്പോൾ സ്റ്റോക്ക്.
ഇപ്പോൾ കരുളായി kasaragod ആണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കരുളായി നമ്മുടെ മെയിൻ ഹബ്ബാണ്, kasaragod നമ്മുടെ സെക്കൻഡ് ഹബ്ബ്.
ആ ആ
ഇനി നമ്മൾ പല സ്ഥലങ്ങളിലും നോക്കുന്നുണ്ട്, ആയി വരുന്നേ ഉള്ളൂ.
ഓക്കെ
അടുത്ത വീക്കൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും ക്ലിയർ ആവും.
ഓക്കെ. നമ്മളീ ഇവിടെയുള്ള ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞാണി സുഖമായിട്ട് വീട്.
ഇത് നമുക്ക് രണ്ട് ആക്സസ് ആണ് ഈ കരുളായി ഹബ്ബിലേക്കുള്ളത്. ഒന്ന് ചെറുപുഴ പാലം ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് നിന്ന് വലത് ഭാഗത്തേക്ക് തിരിയാം. അതല്ലെങ്കിൽ മൈലമ്പാറ ഡയറക്റ്റ് മൈലമ്പാറ കരുളായി മൈലമ്പാറ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലേക്ക് വളരെ ഈസി ആക്സസ് ആണുള്ളത്.
ഓക്കെ. kasaragod ഉള്ളതാണെങ്കിൽ?
kasaragod പെരുമ്പള, വിഷ്ണുപാറ പെരുമ്പള ഭജന മന്ദിരത്തിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളെ kasaragod ഹബ്ബുള്ളത്.
ഓക്കെ, ശരി.
ഓക്കെ.